കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് വെൽഫെയർ ബോർഡ് കണ്ണൂർ ജില്ലയിലെ സഹകരണ സംഘം ജീവനക്കാരുടെ മക്കളിൽ 2023-24 അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ മികവിനുള്ള ക്യാഷ് അവാർഡ് വിതരണം നടത്തി. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷനായി. ചടങ്ങിൽ വിദ്യാഭ്യാസ മികവിനുള്ള ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു. M K Dinesh Babu, V Ramakrishnan, K V Prajeesh, M Raju, Jithesh V N, Ashraf എന്നിവർ സംസാരിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് എന്താണ് സമൂർത്തമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞത്? വിദ്യാധനം സർവധാന പ്രധാനമെന്ന് പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ജനാധിപത്യവൽക്കരണം, അതിൻ്റെ സ്വാതന്ത്ര്യം, അതിൻ്റെ സാർവത്രികത, സമഗ്രത എല്ലാം നടപ്പിലാക്കി കേരളത്തിൽ. ലോകാരാധ്യനായ നമ്മുടെ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിജി ദിവസം പറഞ്ഞതുപോലെ പ്രകൃതിയുടെ വരദാനമായ വായു, വെള്ളം, വെളിച്ചം തുല്യമായി ലഭിക്കണം ഒരു, അതുപോലെ തന്നെ വിദ്യാഭ്യാസവും. അവിടെ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, സാമ്പത്തികമായ അതിർവരമ്പുകളില്ല. അതാണ് വിദ്യാഭ്യാസ രംഗത്ത് സ്വീകരിക്കേണ്ടത് എന്നാണ് ഗാന്ധിയൻ ദർശനം. അത് സാർത്ഥകമാണ് കേരളത്തിൽ. അതുകൊണ്ട് കൃത്യസമയത്ത് പാഠപുസ്തകം, കൃത്യസമയത്ത് പരീക്ഷ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.